ഇന്ത്യക്കാർക്ക് വലിയ വാതിലുകൾ തുറക്കുന്ന ഒരേയൊരു രാജ്യമാണ് ഗൾഫ്, പ്രത്യേകിച്ച് സൗദി അറേബ്യ. പഴമയുടെ പല ചട്ടക്കൂടും ഭേദിച്ചാണിപ്പോൾ സൗദി അറേബ്യ മുന്നോട്ടു പോകുന്നത്. വൻ തൊഴിലവസരങ്ങൾ ഒരുക്കുന്ന ഒരു ഗൾഫ് രാജ്യമാണ് സൗദി. അതിന്റെ ഇടയിൽ നിക്ഷേപകർക്കായി വൻ പ്രഖ്യാപനവുമായി സൗദി അറേബ്യ വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ്. അതെന്താണെന്ന് വിശദമായി തന്നെ പറയാം. ഇസ്ലാം മതവിശ്വാസികളുടെ വിശുദ്ധ നഗരമായ സൗദി അറേബ്യയിലെ മക്കയിലും മദീനയിലും ഇനി വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് നിക്ഷേപം നടത്താം. മക്കയിലും മദീനയിലും റിയൽ എസ്റ്റേറ്റ് ഉടമസ്ഥതയിലുള്ള ലിസ്റ്റഡ് കമ്പനികളിൽ വിദേശ നിക്ഷേപകർക്ക് നിക്ഷേപം നടത്താമെന്ന് സൗദി അറേബ്യയുടെ മാർക്കറ്റ് റെഗുലേറ്റർ പ്രഖ്യാപിച്ചു. ആഗോള നിക്ഷേപം ആകർഷിക്കുന്നതിനും രാജ്യത്തെ പ്രധാന മതനഗരങ്ങളിലെ പദ്ധതികൾക്ക് പണലഭ്യത വർദ്ധിപ്പിക്കുന്നതിനുമുള്ള സൗദിയുടെ പുതിയ നീക്കത്തിന്റെ ഭാഗമായാണ് തീരുമാനം. ഇത് ഇന്ത്യക്കും വലിയ ആശ്വാസമാണ്. ഇസ്ലാം മതവിശ്വാസികൾ പുണ്യനഗരമായി കണക്കാക്കുന്ന മക്കയിലും മദീനയിലും ലക്ഷക്കണക്കിന് വിശ്വാസികളാണ് ഓരോ വർഷവും എത്താറുള്ളത്. ഹജ്ജ്, ഉംറ അടക്കമുള്ളവ നിർവഹിക്കാനാണ് കൂടുതൽ പേരും എത്തുന്നത്. സൗദി അറേബ്യയുടെ വരുമാന സ്രോതസ്സുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണിത്. പന്ത്രണ്ട് ബില്യൺ ഡോളറാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ വരുമാനമായി സൗദിയിലെത്തിയത്. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഇത് മുപ്പത് ബില്യണിലേക്ക് എത്തിക്കാനാണ് സൗദിയുടെ നീക്കം. മറ്റു സ്രോതസ്സുകളിൽ നിന്നടക്കം വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് വിഷൻ രണ്ടായിരത്തി മുപ്പത് എന്ന പേരിൽ ക്യാമ്പയിനുകളും നടക്കുന്നുണ്ട്. സൗദി അറേബ്യ ലോകത്തെ നിക്ഷേപ കേന്ദ്രമായി മാറാൻ ആഗ്രഹിക്കുന്നുമുണ്ട്. വിദേശ നിക്ഷേപം നടത്തുന്നവർ അറിയേണ്ട കാര്യങ്ങൾ ചുവടെ പറയുന്നതാണ്. മക്കയിലും മദീനയിലും നിക്ഷേപം നടത്തുന്ന ലിസ്റ്റഡ് കമ്പനികൾ മാത്രമാക്കി പരിമിതപ്പെടുത്തിയിട്ടുമുണ്ട്. വിദേശികൾക്ക് ഷെയറുകളിലോ കൺവെർട്ടബിൾ ഡെറ്റ് ഇൻസ്ട്രുമെന്റിലോ നിക്ഷേപിക്കാം. തന്ത്രപ്രധാനമായ നിക്ഷേപകർക്ക് അവസരം ലഭിക്കില്ല. അടുത്തത്, നിക്ഷേപം നടത്തുന്ന ഒരു കമ്പനിയുടെയും നാൽപ്പത്തി ഒൻപത് ശതമാനം ഓഹരികളിൽ കൂടുതൽ സൗദികളിൽ ഇല്ലാത്തവർക്ക് സ്വന്തമാക്കാൻ കഴിയില്ല. ഇത് ഇന്ത്യക്കാർക്ക് സുവർണ അവസരമാണ്. അതെങ്ങനെയാണെന്ന് പറയാം. ഈ നിക്ഷേപങ്ങളിൽ ഇന്ത്യക്കാർക്കും പങ്കെടുക്കാൻ സാധിക്കും. ക്യാപിറ്റൽ മാർക്കറ്റ് അതോറിറ്റിയുടെ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രമേ നിക്ഷേപം നടത്താൻ സാധിക്കുകയുള്ളൂ. മക്കയിലും മദീനയിലും ഏറ്റവും കൂടുതൽ തീർത്ഥാടകർ എത്തുന്നത് ഇന്ത്യയിൽ നിന്നാണ്. അതുകൊണ്ട് കൂടുതൽ ഇന്ത്യക്കാർ നിക്ഷേപവുമായി എത്തുമെന്നാണ് കരുതുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം ഒരു ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരം ഇന്ത്യക്കാരാണ് ഹജ്ജ് നിർവഹിക്കാൻ എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ആകുമ്പോഴേക്കും അതിൽ ചെറിയ വർധനയോടെ ഒരു ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് പേരെത്തി. പുതിയ നിയമം ഇന്ത്യൻ നിക്ഷേപകർക്ക് അവരുടെ സ്വന്തം സമൂഹത്തിന്റെ യാത്രകൾക്കും മതപരമായ ആവശ്യങ്ങൾക്കും പിന്തുണ നൽകിക്കൊണ്ട് മേഖലയുമായി ബന്ധപ്പെടാനുള്ള അവസരം തുറന്നിരിക്കുകയാണ്. കൂടുതൽ പ്രവാസി നിക്ഷേപകർ ഈ അവസരം വിനിയോഗിക്കാൻ സാധ്യത ഏറെയാണ്.